പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടയിലേക്കാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടയായ പള്ളിപ്പുറം കോട്ടയ്ക്ക് മുൻവശത്താണ് നമ്മൾ പോയിരിക്കുന്നത്. കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം, ഒപ്പം പോരെ.
ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില് പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഐക്കോട്ട എന്നാണിത് അറിയപ്പെടുന്നത്. ഒരു കാവൽ നിലയമായാണ് ഇത് വികസിപ്പിച്ചിട്ടുള്ളത്.
പള്ളിപ്പുറം കോട്ടയുടെ താഴെത്തട്ടിൽ ഒരു തുരങ്കമുണ്ട്. ഈ തുരങ്കത്തിലൂടെ കോട്ടപ്പുറം കോട്ടയിലേക്കും ഒപ്പം പെരിയാർ വഴി കടലിലേക്കും പോകാം. പക്ഷേ ഈ തുരങ്കം ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള നാട്ടുകാരാണ് ഈ ചരിത്രം പറഞ്ഞത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് പോകാം.
ഇന്ത്യയിൽ യൂറോപ്യർ ഏറ്റവും ആദ്യമുണ്ടാക്കിയ കോട്ട എന്ന പദവി കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ടയ്ക്കാണ്. രണ്ടാം പോർച്ചുഗീസ് വൈസ്രോയിയും കോളനിവൽക്കരണത്തിൻ്റെ സ്ഥാപകനുമായ അൽബുക്കർക്കാണ് ഈ കോട്ട പണിതത്. വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നൊക്കെ ഇതിന് പല പേരുകളുമുണ്ട്.